Have A nice ഡേയിലേക്ക് സ്വാഗതം. സാഹിത്യം എന്നത് എന്നും നമുക്ക് സന്തോഷവും വിജ്ഞാനവും ആനന്ദവും നൽകുന്നതാണ്. ഇന്ന് have A nice ഡേയിലെ അതിഥി കവിയും കഥാകാരനും നോവലിസ്റ്റുമായ ശ്രീ jayaraj murukkumpuzha. നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം. നേരത്തെ പറഞ്ഞതുപോലെ ഈ സാഹിത്യം എന്ന് പറയുന്നത് മറ്റ് കലകളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമാണ്. ഇപ്പോൾ താങ്കളെ സംബന്ധിച്ചിടത്തോളം പിന്നെ കവിത എഴുതിയിട്ടുണ്ട്, പിന്നെ കഥ സമാഹാരമുണ്ട്, നോവലുമുണ്ട് എന്നുള്ളതാണ്. അതല്ലാതെ തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുമാണ് അല്ലേ?
അതെ.
ഇപ്പം എങ്ങനെയാണ് ഈ സാഹിത്യത്തിന്റെ മേഖലയിലേക്ക് വന്നത്?
സാഹിത്യത്തിന്റെ മേഖലകളിൽ എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ചെറിയ പ്രായത്തിലെ തന്നെ എഴുതാറുണ്ടായിരുന്നു. വായനയാണ് ഏറ്റവും തുടക്കം മുതലേ കുട്ടികളുടെ പുസ്തകങ്ങളും അങ്ങനെയൊക്കെ വായനാശീലമായിരുന്നു ഇതിന് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അതിലൂടെ എഴുത്തിലേക്കും വന്നു. സ്കൂൾ തലം മുതലേ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ
കഥാരചന അങ്ങനെയുള്ള മത്സരങ്ങൾ.
ആ കഥ.